ലിജേഷേട്ടൻ നാട്ടിലില്ലാത്ത കാരണം എൻ്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ ഇന്നലെ ഇങ്ങ് പോന്നു.
ഏട്ടനില്ലാത്തപ്പം അനുവാണ് ഞങ്ങൾക്ക് കൂട്ടിന്. ഇന്ന് അവളുടെ അമ്മയുടെ ബർത്ത്ഡേ ആയത് കാരണം അവൾ ഇന്നലെ കാഞ്ഞാറ്റിലേക്ക് പോയി. കാഞ്ഞാറെന്ന് പറയുന്നത് അനുവിൻ്റെ വീട് അവിടെയാണ്. ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു 10-20 മിനിറ്റ് വണ്ടിക്ക് പോകാനുള്ളതേ ഉള്ളൂ. 20 മിനിറ്റൊന്നും ഇല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ. കറക്റ്റ് ദൂരം എനിക്കറിയില്ലേ. ഞാൻ കുറച്ച് താമസിച്ചാണ് ഇന്ന് എണീറ്റത്. എണീറ്റ് മുറ്റത്തൂടിയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി നടന്നു. ഇവിടെ വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ നടക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പോകുന്ന പുറകെ തന്നെ മൂന്നാളും എൻ്റെ പുറകെ ഉണ്ടായിരുന്നു. ആദ്യം ഞാൻ കുഞ്ഞൂസിനെ ഒന്ന് എടുത്തോണ്ട് നടന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അവക്ക് സ്വന്തമായിട്ട് നടക്കണം, അതിന് ചെരുപ്പിട്ട് കൊടുക്കണം. ആള് അകത്ത് പോയി ചെരുപ്പിട്ടുകൊണ്ട് വന്ന് എന്നെ വിളിക്കുന്നതാണേ. പിന്നെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ടല്ലോ എന്നോർത്തിട്ട് ഞാൻ ആ ചെരുപ്പ് അങ്ങ് ഇട്ട് കൊടുത്തു. ഇന്നലെ വൈകുന്നേരം നല്ല മഴയായത് കാരണം മുറ്റത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെളിയെല്ലാം ഉണ്ട്. അപ്പം പിന്നെ ഞാനും വിചാരിച്ചു ചെരുപ്പിട്ട് കൊടുത്തിട്ട് ഇറക്കുന്നതായിരിക്കും നല്ലതെന്ന്. ചെരുപ്പിട്ട ഉടനെ അവൾ ഓടി മുറ്റത്തേക്ക് ഇറങ്ങി കളിക്കാനായിട്ട് തുടങ്ങിയേ.
ഈ കുഞ്ഞൂസ് നടക്കുന്ന മുറ്റത്തിന്റെ മേലെയായിട്ടൊരു വഴിയുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ ഇറങ്ങി വന്നതും അങ്ങോട്ടേക്ക് ഓടിക്കേറിപ്പോയി. ഞാനാണെങ്കിൽ ഒന്ന് പേടിപ്പിച്ച് ഇവിടെ വാടാന്നും പറഞ്ഞ് വിളിച്ചു വരുത്തുന്നതാണ് ഈ കാണുന്നത്. വിളിച്ചപ്പോഴേക്കും തന്നെ കക്ഷി പതുക്കെ ഇറങ്ങി വന്നു കേട്ടോ. അത്യാവശ്യം വെയിലും ചൂടൊക്കെ ആയപ്പോഴേക്കും ഞാൻ രണ്ടെണ്ണത്തിനെയും വിളിച്ച് അകത്ത് കയറ്റി. എന്നിട്ട് പിന്നെ ഞാനാണെങ്കിൽ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ചിക്കൻ കറിയും ചമ്മന്തിയും ദോശയുമായിരുന്നേ. ഞാൻ ചായ കുടിക്കാനിരുന്നപ്പോഴേക്കും കുഞ്ഞപ്പനും അവിടെ വന്നിരുന്നു. ഓൾറെഡി അവൻ കഴിച്ചതാണ്. പിന്നെ ഞാൻ വാരി കൊടുത്തപ്പോഴേക്കും വേണ്ടാന്നും പറഞ്ഞിട്ട് എഴുന്നേറ്റ് ഓടി. ഞാനും അമ്മയും കൂടിയാണ് ചായ കുടിക്കാനിരുന്നത്. അമ്മയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ രാവിലെ പണിക്ക് പോയത് കാരണം ഞങ്ങൾ രണ്ടുപേരും ഉള്ളൂ.
ഇങ്ങനെ കുശലം പറഞ്ഞ് സ്വന്തം വീട്ടിലിരുന്ന് ചായയൊക്കെ കുടിക്കാനായിട്ട് എന്താ സുഖം. കുഞ്ഞപ്പൻ ഈ സമയത്ത് അതിലൂടെ കയറി എന്തൊക്കെയോ തപ്പിത്തെരഞ്ഞ് നടക്കുന്നുണ്ട്. കുഞ്ഞൂസ് പിന്നെ എൻ്റെ ചോട്ടിൽ നിന്ന് എങ്ങോട്ടും പോകത്തില്ല. ഞാൻ എവിടെ പോയാലും അവൾ എൻ്റെ ചോട്ടിൽ കാണും, അതിപ്പോൾ എവിടെയാണെങ്കിലും. അത് കാരണം തന്നെയാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് തട്ടുന്നത് ഇവളെ. കുഞ്ഞൂസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മൂളിപ്പാട്ടൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നതാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞാറ്റയുടെ മുടി കെട്ടി കൊടുക്കാന്നോർത്ത് കുഞ്ഞാറ്റേനെ വിളിച്ചപ്പോഴേക്കും കുഞ്ഞൂസ് ഓടി വന്നു. അവക്കും മുടി കെട്ടിക്കൊടുക്കണം. എന്നാ പിടിച്ചാൽ ഇരിക്കുവോ? അതുമില്ല. അവള് രാവിലെ കുളിച്ചത് കാരണം കുഞ്ഞാറ്റയുടെ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാ പിന്നെ ഒന്ന് പിടിച്ച് കെട്ടി വെക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും അതിനിടയിൽ തന്നെ അപ്പം തന്നെ കുഞ്ഞൂസിന് മുടി കെട്ടണം. അങ്ങനെ ആദ്യം അവളെ പിടിച്ചിരുത്തി അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്തു. ഇരിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റ എൻ്റെ മടി വന്നിരുന്ന അസൂയ കൊണ്ടാന്ന് തോന്നുന്നു, ഓടി അവളും വന്നിരിക്കും. അങ്ങനെ ഒരു വിധത്തിൽ മടിയിൽ പിടിച്ചിരുത്തി ആ മുടിയും കൂടി ഒന്ന് കെട്ടിക്കൊടുത്തു. കെട്ടാനും മാത്രമൊന്നുമില്ല, ഒരു കോഴിവാല് പോലെ ഒരു ശകല നീളത്തിലൊരു കുറച്ച് മുടിയാണ് ഉള്ളത്. പക്ഷെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസം കേട്ടോ, അതിങ്ങനെ നീണ്ടങ്ങ് നിൽക്കും. അതിനിടയ്ക്ക് കുഞ്ഞപ്പം വന്ന് അവളോട് വഴക്കുണ്ടാക്കാനായിട്ട് ഒരു ചെറിയ ശ്രമം നടത്തുന്നുണ്ട്. അവൾ എവിടെ ഇരുന്നാലും അവൻ ഇങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കണം. ഇപ്പം എൻ്റെ വായിൽ ഏറ്റവും കൂടുതലും വരുന്ന ഡയലോഗ് ഈശ്വരാ സ്കൂൾ എങ്ങനെയെങ്കിലും ഒന്ന് തുറന്നാൽ മതി എന്നായിരുന്നു. എല്ലാവരുടെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അത് കഴിഞ്ഞ് കുഞ്ഞൂസിൻ്റെ മുടി കെട്ടിക്കൊടുത്തു കഴിഞ്ഞ് ഞാൻ കുഞ്ഞാറ്റയുടെ മുടിയും കൂടി അങ്ങ് പിന്നിട്ട് കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പടർത്തിയിട്ടോണ്ട് നടക്കും. ഈ ചൂടത്ത് ഇങ്ങനെ മുടി പടർത്തിയിട്ടോണ്ട് നടക്കാൻ അവൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലേ.
വഴക്ക് പറഞ്ഞ് പിടിച്ച് കെട്ടി വെക്കുവാണ് ചെയ്യുന്നതെന്നും. സത്യം പറഞ്ഞാൽ അനുവുള്ള സമയത്ത് ഞാനിതൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. മുടികെട്ടലും ഒരുക്കലും എല്ലാം അവൾ ചെയ്തോളും. എല്ലാം കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നപ്പോഴേക്കും അമ്മ ഇവിടെ പയറ് പൊളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. ഈ പൊളിക്കുന്ന പയറില്ലേ, കുറ്റിപ്പയറെന്നാന്ന് തോന്നുന്നു അതിൻ്റെ പേര്, അതിങ്ങനെ പൊളിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അമ്മ പയറ് പൊളിക്കുന്ന സമയം കൊണ്ട് ഞാനെങ്കിൽ പിന്നെ കറിക്കുള്ള തേങ്ങ അങ്ങ് ചിരണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ചുമ്മാ ഇരിപ്പും തീറ്റയും ഉറക്കവും ഇതൊക്കെ തന്നെയായിരുന്നു പണി. ഇപ്പം പിന്നെ അമ്മയ്ക്ക് മുട്ടിന് വേദന, ഷുഗർ, പ്രഷർ, BP എല്ലാം ഉള്ള കാരണം അങ്ങനെ വെറുതെ ഇരിക്കാറില്ല. അനുവും കൂടി ഇല്ലാത്ത കാരണം അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നേ വീട്ടിലെ. ഇതിപ്പോൾ അകത്തെ പണി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങണം. അവളുള്ള സമയത്ത് ഞാനാണെങ്കിൽ അടുക്കളയിൽ ചെയ്യുവാണെങ്കിൽ അവൾ പുറത്തെല്ലാം ഓടി നടന്ന് ചെയ്തോളും. അപ്പോൾ പിന്നെ പെട്ടെന്ന് പണി തീർന്ന് ഞങ്ങൾ പെട്ടെന്ന് ഫ്രീ ആയിട്ടിരിക്കുവേ.
സൈഡീന്നാ തേങ്ങയുടെ സൈഡീന്ന് എവിടുന്നായാലും തേങ്ങ
എന്നെ തേങ്ങ ചിരണ്ടാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണേ. ഞാനാണെ അമ്മേനോട് തർക്കിക്കുന്നുണ്ട്, ഞാൻ നടുക്കുന്നൊന്നുമില്ല സൈഡിൽ നിന്നാ ചിരണ്ടുന്നതെന്ന് പറഞ്ഞിട്ട്. മടി കാരണമാണ് ഇങ്ങനെ ചിരണ്ടുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം വഴക്കടിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം ഈ തേങ്ങ ചിരണ്ടലെന്ന് പറയുന്നത്. ചെയ്യാതിരിക്കാൻ വേറൊരു നിവൃത്തി ഇല്ലല്ലോ എന്നോർത്ത് ചെയ്യുന്നൊരു പണിയാണിത്. അങ്ങനെ കറിക്കുള്ള തേങ്ങയൊക്കെ ചിരണ്ടി കൊടുത്ത് അത്യാവശ്യം പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞ് ഞാൻ കുഞ്ഞൂസിനെ അങ്ങ് കുളിപ്പിച്ചു. അവൾക്കാണെങ്കിൽ ഉറങ്ങേണ്ട സമയമായായിരുന്നു, നന്നായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് എന്നാൽ പിന്നെ ഒന്ന് സുന്ദരിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കരിവൊക്കെ വാരി പുരികത്തിലും കണ്ണിലും ഒക്കെ എഴുതുന്നുണ്ടേ. ഉണർന്നിരിക്കുമ്പോൾ ഇതൊന്നും ചെയ്യാനായിട്ട് ഇവള് സമ്മതിക്കത്തില്ല. പിന്നെ അത്യാവശ്യം നല്ല ചൂടുള്ള കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ വരച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എണീക്കുമോന്ന്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് ഉറങ്ങി ഒന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ അവൾ കിടന്നുറങ്ങൂല. ഏറ്റവും കൂടുതൽ ഇവളെ കിടത്തി ഉറക്കാനാണ്. ഫുഡ് കൊടുക്കാൻ പോലും അത്രയും പാടില്ല എന്ന് തോന്നുന്നു, പക്ഷെ കിടത്തി ഉറക്കാൻ ഭയങ്കര പാടാണ്. കുഞ്ഞൂസ് ഉറങ്ങുന്ന സമയത്ത് കുറച്ച് പണിയുണ്ടായിരുന്നതൊക്കെ തീർത്തൊന്ന് പോയി അലക്കി കുളിച്ചിട്ടൊക്കെ വന്നേ.
ഇനി പോയി ഫുഡ് അടിക്കണം. നല്ല മാമ്പഴ പുളിശ്ശേരിയും പയറുതോരനും ചിക്കൻ കറിയും ഒക്കെ ഉണ്ട്. കൂടെ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ പോയി ഇനിയൊരു പിടി പിടിക്കട്ടെ. അപ്പം എല്ലാവർക്കും വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.